In Harihar Nagar, Godfather, Hitler, Friends തുടങ്ങി മലയാളികൾ ഇന്നും കണ്ടു ചിരിക്കുന്ന മലയാളത്തിന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് സിദ്ദിഖ്. നാട്ടിലെ നാടക സംഘങ്ങളിലൂടെയായിരുന്നു സിദ്ദിഖ് കലാലോകത്തേക്ക് എത്തുന്നത്. തുടർന്ന് കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡിലൂടെ കലാകാരനായി തിളങ്ങി. മിമിക്സ് പരേഡ് കാലം തൊട്ടേയുള്ള സുഹൃത്ത് ലാലിനൊപ്പമാണ് പിന്നീട് സിദ്ദിഖ് ഒരു ചലച്ചിത്ര സംവിധായകനായി അരങ്ങേറുന്നത്. സംവിധായകൻ ഫാസിലിന്റെ സഹായിയായിട്ടായിരുന്നു സിദ്ദിഖിന്റെ സിനിമാ പ്രവേശം. തിരക്കഥാകൃത്തായിട്ടായിരുന്നു ലാലും സിദ്ദിഖും സിനിമയിൽ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. മോഹൻലാൽ ചിത്രമായ പപ്പൻ പ്രിയപ്പെട്ട പപ്പനിലൂടെ സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിലൂടെയാണ് സിദ്ദിഖ് ലാൽ കോംബോ ആദ്യമായി തിരക്കഥാകൃത്തുക്കളാകുന്നത്. മോഹൻലാലിന്റെ നാടോടിക്കാറ്റ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളായും സിദ്ദിഖും ലാലും തിളങ്ങി. സംവിധായകർ എന്ന നിലയിൽ ആദ്യ ചിത്രം റാംജി റാവ് സ്പീക്കിംഗ് ആയിരുന്നു. സിദ്ദിഖും ലാലും തന്നെയായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥയും. അന്നോളമുള്ള കോമഡി ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ആഖ്യാന ശൈലിയുമായി എത്തിയ ലാലും സിദ്ദിഖും ആദ്യ സംരംഭത്തിൽ തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരരായി. സിദ്ദിഖ് ലാൽ തുടർന്ന് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഇൻ ഹരിഹർ നഗറും ഹിറ്റായതോടെ ഇരുവരും മലയാളത്തിലെ പൊന്നും വിലയുള്ള സംവിധായകരായി. മലയാളത്തിലെ എക്കാലത്തെയും വൻ ഹിറ്റ് ചിത്രമായ ഗോഡ് ഫാദറും പ്രേക്ഷകരിലേക്ക് എത്തിച്ചതോടെ സിദ്ദിഖ് ലാൽ ചിത്രങ്ങളിലെ അവസരത്തിനായി താരങ്ങളും കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. വിയറ്റ്നാം കോളനി, കാബൂളിവാല എന്നിവയുടെ സംവിധായകരായും സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് പേരെടുത്തു. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് പിരിഞ്ഞതിനു ശേഷവും ഇരുവരും തുടർച്ചയായി ഹിറ്റുകളിൽ പങ്കാളിയായി. സുഹൃത്ത് ലാലുമായി പിരിഞ്ഞ് സിദ്ദിഖ് ഒറ്റയ്ക്ക് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായ ഹിറ്റ്ലർ നിർമ്മിച്ചത് ലാലായിരുന്നു. മലയാളത്തിന്റെ ചിരിവിരുന്നായ ഫ്രണ്ട്സ് സിദ്ദിഖിന്റെ സംവിധാനത്തിൽ തമിഴിലും ഹിറ്റായി. ഫുക്രി, ബിഗ് ബ്രദർ എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവായും സിദ്ദിഖ് എത്തി. ഏതാനും സിനിമകളിലും അദ്ദേഹം നടനായി അഭിനയിച്ചിട്ടുണ്ട്. സിദ്ദിഖ് നിരവധി ടെലിവിഷൻ ഷോകളുടെ ഭാഗമായും പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നു. മലയാളത്തിന്റെ പുതിയ മിമിക്രി താരങ്ങൾക്ക് സിദ്ദിഖ് എന്നും പ്രോത്സാഹനവുമായി എത്താറുണ്ട്. തന്റെ ഹിറ്റ് ചിത്രങ്ങളൊന്നും മലയാളത്തിൽ ഒതുക്കിയിരുന്നില്ല സിദ്ദിഖ്. തെന്നിന്ത്യയിലും ബോളിവുഡിലും അവ പുനരാവിഷ്കരിച്ചു. മറുനാട്ടിലെ താരങ്ങൾ സിദ്ദിഖിന്റെ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് അഭിനയിച്ചു. സൽമാൻ ഖാനും കരീന കപൂറും വിജയും സൂര്യയുമെല്ലാം സിദ്ദിഖ് സിനിമകളുടെ ഭാഗമായി. ജയറാമും മുകേഷും ശ്രീനിവാസനും ജഗതിയുമെല്ലാം നിറഞ്ഞാടിയ സിദ്ദിഖിന്റെ ഹിറ്റ് ചിത്രമാണ് ഫ്രണ്ട്സ്. സിനിമ തമിഴിൽ എത്തിയപ്പോൾ താരങ്ങൾ മാറി. വിജയും സൂര്യയും വടിവേലുവും വെള്ളിത്തിരയിൽ ഹിറ്റ് തീർത്തു. പക്ഷേ സംവിധായകന് മാത്രം മാറ്റമുണ്ടായില്ല. ഒരേ ഒരു സിദ്ദിഖ്. രണ്ടായിരത്തി മൂന്നിലാണ് സിദ്ദിഖ് മമ്മൂട്ടിയെ ഫ്രെയിമിലാക്കിയ ക്രോണിക് ബാച്ചിലർ പുറത്തിറക്കിയത്. തൊട്ടടുത്ത വർഷം തമിഴിൽ എത്തിയപ്പോൾ ചിത്രം എങ്ക അണ്ണയായി. വിജയകാന്തും പ്രഭുദേവയും ഫ്രെയിമിലെത്തി. ഒരു ഇടവേളയ്ക്ക് ശേഷം സിദ്ദിഖിന്റെ ശക്തമായ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. സൂപ്പർ ഹിറ്റായ ബോഡി ഗാർഡ് തമിഴിൽ കാവലനായി.
വിജയും അസിനും തമിഴിൽ തകർത്താടി. തമിഴിൽ ഒതുങ്ങിയില്ല സിദ്ദിഖിന്റെ ഹിറ്റ് തരംഗം. സിദ്ദിഖിന്റെ സംവിധാനത്തിൽ ബോഡി ഗാർഡ് ബോളിവുഡിലുമെത്തി. വെറുമൊരു മൊഴിമാറ്റത്തിനും ചുണ്ടനക്കങ്ങൾക്കും അപ്പുറം താരങ്ങളെ തന്നെ തേടിപ്പിടിച്ച് പാട്ടുകളും ഹിറ്റിനു വേണ്ട ചേരുവകളുമെല്ലാം കൂട്ടിച്ചേർത്തായിരുന്നു സിദ്ദിഖിന്റെ പരീക്ഷണങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ ബിഗ് ബ്രദർ ആയിരുന്നു അവസാന ചിത്രം. യുവാക്കളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയുള്ള ഒരു സിനിമയുടെ പണിപ്പുരയിലായിരുന്നു അദ്ദേഹം. പുതിയ സിനിമയിലൂടെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലിരിക്കുമ്പോഴാണ് ആകസ്മികമായി അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്.